Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
ലോക്ഡൗണിന്റെ മറവിൽ തിരൂരിൽ കഞ്ചാവ് മാഫിയ വിലസുന്നു. അടച്ചുപൂട്ടിയ കടകളുടെ ഷട്ടറിനടിയിലും തെരുവ് കച്ചവടക്കാർ കെട്ടിപ്പൂട്ടിയ ഉന്തുവണ്ടികളിലുമൊക്കെ ചെറുപൊതികളിലാക്കി തിരുകി വെച്ചാണ് കഞ്ചാവ് കച്ചവടം നടക്കുന്നത്. കോവിഡ് ഭീതിയിൽ നഗരം താഴിട്ട് പൂട്ടിയതോടെ ആളൊഴിഞ്ഞ ബസ് സ്റ്റാൻഡിലും പരിസരത്തും കഞ്ചാവ്, ഹാൻസ് തുടങ്ങിയവയുടെ കച്ചവടം സംഘം തമ്പടിച്ച് വിൽപ്പന നടത്തുന്നത് പതിവാവുകയാണ്. അടച്ചുപൂട്ടിയ കടകളുടെ ഷട്ടറിനടിയിലും തെരുവ് കച്ചവടക്കാർ കെട്ടിപ്പൂട്ടി വെച്ച ഉന്തുവണ്ടിയിലുമൊക്കെ ചെറു പൊതികളാക്കി തിരുകി വെച്ചാണ് കച്ചവടം. കെട്ടിടങ്ങളുടെ കോണിപ്പടികളിലും മറ്റും മറഞ്ഞിരുന്ന് ആവശ്യക്കാരെ ഫോണിൽ വിളിച്ചെത്തിക്കുന്നതാണ് കച്ചവട രീതി. ആവശ്യക്കാർ ഫോണിൽ വിളിക്കുമ്പോൾ ഇറങ്ങി വന്ന പൊതി കൈമാറി പണം കൈപ്പറ്റുന്നു. ഹോട്ടലുകളൊക്കെ അടഞ്ഞുകിടക്കുന്നതിനാൽ സൈക്കിളിൽ ചിലർ രാവിലെ ചായ വിൽപ്പനയ്ക്കിറങ്ങുന്നുണ്ട്. അതിലൊരാൾക്ക് ചായ കച്ചവടത്തിന്റെ മറവിൽ ഹാൻസ് കച്ചവടമാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. ലോക്ക്ഡൌണിന് മുമ്പ് ഒരു പാക്കറ്റിന് മുപ്പത് രൂപയ്ക്ക് വിറ്റഴിച്ചിരുന്ന ഹാൻസ് നൂറ് രൂപയ്ക്കാണത്രേ ഇപ്പോൾ തിരൂരിൽ വിൽക്കുന്നത്. ഇത് വാങ്ങാനായി അതിരാവിലെ തമിഴ് തൊഴിലാളികളടക്കം ധാരാളം ആളുകൾ ലോക്ക്ഡൌൺ വിലക്കുകൾ ലംഘിച്ചും റൂമുകളിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നുണ്ട്. അടച്ചിട്ട കെട്ടിടങ്ങളുടെ കോണിമുറികളിലും വരാന്തകളിലുമൊക്കെ ചിലർ പണമുണ്ടാക്കാൻ അനാശാസ്യത്തിന് സൗകര്യമൊരുക്കി കൊടുക്കുന്നതായും സൂചനയുണ്ട്. ചിലപ്പോൾ ബസ് സ്റ്റാൻഡിലെ ബഞ്ചുകളിൽ തമ്പടിക്കുന്നുമുണ്ട്. സി I T P ഫർഷാദിന്റെയും S I ശ്രീജിത്തിന്റെയും നേതൃത്വത്തിൽ സദാ ജാഗ്രതയോടെ പോലീസ് റോന്തു ചുറ്റുന്നുണ്ടെങ്കിലും തെളിവില്ലാത്തതിനാലും പരാതിക്കാരില്ലാത്തതിനാലും ആരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല.